Shabdham News ഇലേക്ക് സ്വാഗതം. ഇന്ന് എന്നോടൊപ്പമുള്ളത് ഹിബ ഷെറീനാണ്. കോഴിക്കോട് അഹ്, മുക്കം സ്വദേശിനിയായ ഹിബ ഷെറീൻ mind coach രംഗത്ത് പ്രവർത്തിക്കുകയാണ്. എ ഡി എൻ ടോക്സ് എന്ന കമ്പനിയിൽ ആ, മൈൻഡ് കോച്ചായിട്ട് വർക്ക് ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ എം ജി യൂണിവേഴ്സിറ്റിയിൽ കോട്ടയത്ത് പൊളിറ്റിക്സിന് പഠിക്കുന്നുണ്ട്. സമർത്ഥയായ ഈ വിദ്യാർത്ഥിനിയോട് നമുക്ക് mind coach രംഗത്തെ ഏറ്റവും പുതിയ പ്രവ- പ്രവണതകളും അതോടൊപ്പം തന്നെ സ്പിരിച്വലിംഗ്, അതുപോലെ തന്നെ മൈൻഡ് ഫിറ്റ്നസ് എന്നീ കാര്യങ്ങളെക്കുറിച്ചും അതോടൊപ്പം തന്നെ സ്റ്റുഡൻറ്റ് സ്ട്രെസ്സിനെ കുറിച്ചും നമുക്ക് ചോദിക്കാം. ആ, ഹിബ എത്ര കാലമായി ഈ രംഗത്ത് വർക്ക് ചെയ്യുന്നത്?
ഏകദേശം മൂന്ന് വർഷത്തോളം.
ഏകദേശം മൂന്ന് വർഷമായി. എങ്ങനെയാണ് ഈ മേഖലയിലേക്ക് എത്തിച്ചത്?
ആ, എനിക്ക് ഫസ്റ്റ് മുതലേ ഏത് കരിയർ ചൂസ് ചെയ്യണം എന്നുള്ള സമയത്ത് ഒരു സെവൻത്ത് എയ്ത്തിലെത്തുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സ്പീക്കിംഗ് മേഖലയിലേക്ക് പോകണം എന്നായിരുന്നു.
ആ ആ
ആൾക്കാർ ചോദിക്കുന്ന സമയത്തൊക്കെ മേ ബി ലോയർ അതല്ലെങ്കിൽ ജേർണലിസ്റ്റ് എന്നുള്ള രീതിയിലൊക്കെ പറയില്ലായിരുന്നു.
ആ ആ ആ
അപ്പോഴാണ് ഈ പ്ലസ് വണ്ണിലെത്തി നിൽക്കുന്ന സമയത്ത് എനിക്ക് എൻ്റെ താത്ത ഒരു പ്രോഗ്രാമിന്റെ ലിങ്ക് അയച്ചു തരികയാണ്. ആൽക്കെമിസ്റ്റ് സ്റ്റോറി പറയുന്ന ഒരു സെഷൻ്റെതാണ്.
ആ
അത് ഈ ഒരു ഏഡിയൻ ടോക്സ് എന്ന് പറയുന്ന കമ്പനിയുടേതായിരുന്നു.
ആ ആ
അത് കണ്ടപ്പം ആ ഒരു സംഭവം കണ്ടപ്പോൾ ഞാനും ഇങ്ങനെ ആഗ്രഹിച്ചു, ഇത് ഞാൻ കുറേ കാലമായിട്ട് തപ്പി നടന്നിട്ടുള്ള ഞാൻ സീക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു പ്രൊഫഷനാണ് പ്രൊഫഷൻ ആണല്ലോ എന്നുള്ളത്.
ആ ആ
അപ്പം ആ ഒരു സമയത്ത് അവരോട് പിന്നെ അതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി then അതിൽ ജോയിൻ ചെയ്യാൻ തീരുമാനിച്ചതാണ്.
ഉം, അങ്ങനെയാണ് എത്തിച്ചത്. കാര്യങ്ങളാണ് ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മൈൻഡ് റീപ്ലേസ്മെൻറ്റ് അതുപോലെ തുടങ്ങിയ ഏതൊക്കെ കാര്യങ്ങളാണ് കോച്ച് ചെയ്യുന്നത് ഇപ്പോൾ?
നമ്മൾ മെന്റൽ ഹെൽത്ത്, മൈൻഡ് ഫിറ്റ്നസ്, അതേപോലെ തന്നെ സ്പിരിച്വൽ വെൽനെസ് കോച്ചിങ്, അങ്ങനെയുള്ള ഒരു മേഖലയിലാണ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ കോച്ച് ചെയ്യുന്നത്. ആ
ഇപ്പോൾ ആളുകൾ ആളുകളെ സംബന്ധിച്ചിടത്തോളം സംബന്ധിച്ചിടത്ത് അവർക്ക് അവരുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല.
ഉം, ഉം. ആ ആ ആ
മൈൻഡിനെ കുറിച്ചിട്ട് അവർക്ക് ഇപ്പം ഡിസീസസ് തന്നെ പറയുകയാണെങ്കിൽ സൈക്കോസൊമാറ്റിക് ഡിസീസസ് ആണ് കൂടുതൽ എന്ന് പറയും.
ആ ആ ആ ആ
ആളുകൾക്ക് മനോജന്യ രോഗങ്ങളാണ് കൂടുതൽ. നമ്മളുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന രോഗങ്ങളെക്കാട്ടും മനസ്സിൽ ഓരോ രോഗങ്ങൾ ഉണ്ടാക്കി അത് പിന്നെ ശരീരത്തിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
ആ ആ ആ ആ ആ
അപ്പം മൈൻഡിനെ കൺട്രോൾ ചെയ്യുക, മൈൻഡിനെ ആ ഒരു രീതിക്ക് കൊണ്ടുവരിക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം, ഉം.
അപ്പം ഈ ഒരു ഇൻഡസ്ട്രി എന്ന് പറയുന്നത്, മൈൻഡ് കോച്ചിങ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത്, കോച്ചിങ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഇപ്പം വേൾഡ് ലെവലിൽ നോക്കുകയാണെങ്കിൽ within five years twenty eight billion ഡോളേഴ്സിന്റെ രീതിയിലേക്ക് വളരും എന്നാണ് പറയുന്നത്.
ഉം. ഉം, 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 ഉം.
അപ്പം ഈ ഒരു മേഖല എന്ന് പറയുന്നത് എന്തുകൊണ്ടും കുറച്ചും കൂടി ഇപ്പം ഭയങ്കര ഗ്രോയിങ് ആയിട്ടുള്ള ഇൻഡസ്ട്രി.
ആ ആ ഗ്രോയിങ് ആയിട്ടുണ്ട്. നിങ്ങൾ കോളേജുകൾ എവിടേക്കാണ് ക്ലാസ് എടുക്കാൻ പോവാറ്?
നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, കോളേജസ്, ഇപ്പം നമ്മളുടെ കമ്പനിയിൽ തന്നെ ഓരോരോ പ്രോഗ്രാംസ് ആയിട്ട് ഇപ്പം സ്റ്റുഡൻസിന് വേറെ, പാരൻസിന് വേറെ, ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് വേറെ, ആ ഒരു രീതിക്ക് എല്ലാ മേഖലയിലുള്ള ആൾക്കാരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പ്രോഗ്രാംസ്.
ആ ഉം, ഉം, ഉം. ആ ഗ്രോയിങ് ചെയ്യുന്നത്. ഈ മൈൻഡിനെ കൺട്രോൾ ചെയ്യുക എന്ന് പറയാലോ, എന്തൊക്കെയാണ്? യോഗ അങ്ങനത്തെ ഏ, കാര്യങ്ങളാണോ?
യോഗ, മെഡിറ്റേഷൻ, അതേപോലെ തന്നെ ജേർണലിങ്, അതുപോലെ നമ്മൾ N L P neuro linguistic പ്രോഗ്രാംസിൽ കുറെ കുറെ കാര്യങ്ങൾ വരും, അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്.
ആ ആ ആ ആ ചെയ്യുന്നത്. ഓ, ഈ ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിനെ കുറിച്ച് കുറച്ച് പറയാം. ഈ ടോണി റോബിൻസൊക്കെ ഒക്കെ ചെയ്യുന്ന മേഖലയാണല്ലോ അത്.
അതെ, അത് മൈൻഡ് റീപ്രോഗ്രാമിംഗ് എന്ന് പറയും.
ആ
ഇപ്പം ഒരു കുട്ടിയുടെ മൈൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരുടെ മൈൻഡും ഒരു കുട്ടി ജനിച്ച് അമ്മയുടെ വൂമ്പിലായിരിക്കുന്ന സമയം മുതലേ ആ ഒരു ഏഴ് വരെയുള്ള ഏജിന്റെ ഇടയിൽ ആ കുട്ടി വലുതായിട്ട് ആരാവണം എന്നുള്ളത് വരെ തീരുമാനിച്ചു പോകുന്നുണ്ട്.
ആ ആ
Because നമ്മളുടെ മൈൻഡിനെ conscious mind, sub conscious mind എന്ന് പറഞ്ഞ രണ്ട് രീതിക്ക് പറയുന്നുണ്ട്. ഈ ഒരു ഏഴ് വയസ്സ് വരെയുള്ള സമയത്തിനടുത്ത് കുട്ടിക്ക് ഈ കോൺഷ്യസ് മൈൻഡ് ഇല്ല, സബ് കോൺഷ്യസ് മൈൻഡ് മാത്രമേ ഉള്ളൂ. അപ്പം എന്ത് നമ്മൾ കുട്ടിയുടെ മൈൻഡിലേക്ക് ഇട്ട് കൊടുത്താലും അത് പെട്ടെന്ന് അവിടെ ഫീഡ് ചെയ്യും, അത് അവിടെ പ്രോഗ്രാം ആയിട്ട് വരും.
ആ
അപ്പോൾ നമുക്ക് കുഞ്ഞു കുട്ടികളെ കണ്ടാൽ തന്നെ അറിയാം, രണ്ടു വട്ടം ഒരു കുട്ടി പാറ്റനെ കണ്ട് അവിടെ അടുത്തുള്ളവരൊക്കെ ഓടുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ മൂന്നാമത്തെ വട്ടം ആ കുട്ടി പാറ്റനെ കാണുമ്പോഴേക്ക് ആ കുട്ടിയും കൂടെ ഓടും.
ഓ യെസ്.
പക്ഷെ ആദ്യം ആ കുട്ടി പാറ്റനെ കാണുമ്പോൾ ഹായ് എന്ന് പറഞ്ഞ് പോയി എടുക്കുകയായിരിക്കും ചെയ്യുക. നമുക്ക് ചുറ്റുമുള്ള ആളുകൾ ഇങ്ങനെ ഓടുന്നത് കണ്ട് കുട്ടീന്റെ മൈൻഡിലും ഇങ്ങനെ പ്രോഗ്രാം ചെയ്യണത് എന്തോ ഓടേണ്ട സംഭവമാണ്, പേടിക്കേണ്ട സംഭവമാണ് എന്നുള്ള രീതിക്ക്. അപ്പം ഈ ഒരു കാര്യങ്ങൾ, ഈ പ്രോഗ്രാം ചെയ്തു പോയിട്ടുള്ള കാര്യങ്ങൾ ബാക്കി ഫോർമുലാസ്, ടൂൾസ് കാര്യങ്ങൾ ഉപയോഗിച്ച് നമ്മൾ റീപ്രോഗ്രാം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് ഈ ഒരു പ്രോഗ്രാം.
അപ്പോൾ ഈ മദ്യത്തിന് അടി അടിമയാവുന്നവർ, അതുപോലെ സിഗരറ്റ് വലി, ഇതൊക്കെ റീപ്രോഗ്രാം ചെയ്യാൻ പറ്റും.
Of course.
Okay. അപ്പോൾ വിദ്യാർത്ഥികൾ ഇത് റീപ്രോഗ്രാം ചെയ്യാൻ പറ്റുമോ? ലേസിനെസ് ആയ വിദ്യാർത്ഥികൾ, പഠനത്തിൽ വിമുഖത വിമുഖതരായ വിദ്യാർത്ഥികൾ, പിന്നോട്ടം നിൽക്കുന്നവരെല്ലാം റീപ്രോഗ്രാം ചെയ്യാൻ പറ്റും.
ആ സ്റ്റുഡൻസിനായിട്ട് തന്നെ അവരുടെ ഒരു പെർഫോമൻസ് ബൂസ്റ്റ് ചെയ്യാന്നുള്ള രീതിക്ക് പല പ്രോഗ്രാംസും നമ്മളിപ്പോൾ റൺ ചെയ്യുന്നുണ്ട്.
ഇതാണ് ഇതുകൊണ്ട് കണ്ടത്. ഇപ്പോൾ കോളേജുകളിലൊക്കെ പോവുകയാണെങ്കിൽ പ്രധാനപ്പെട്ട ഈ വിഷയങ്ങളെക്കുറിച്ചാണോ?
ആ മൈൻഡ്ഫുൾനെസ് ആയിട്ട് നമുക്ക് എങ്ങനെ പഠിക്കാം?
ആ
ഇപ്പൊ കുട്ടികൾ പഠിക്കുക എന്ന് പറഞ്ഞാൽ സ്ട്രെസ് വെച്ചിട്ടാണ് പഠിക്കുന്നത്.
ആ ഉം.
കുറെ ഇടങ്ങാറായിട്ട് പഠനം ഒരു വലിയ ഭാരമായിട്ട് ചാക്കുകെട്ട് എടുക്കുന്ന പോലെയാണ് ഓരോ കുട്ടികളും പഠിക്കുന്നത് എന്നുള്ളത്.
ഉം. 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 ഉം.
പക്ഷെ അതിനൊന്ന് മാറ്റി നിർത്തിയിട്ട് എൻജോയ് ചെയ്തുകൊണ്ട് എങ്ങനെ പഠിക്കാം എന്നുള്ളതാണ് നോക്കുന്നത്.
ഉം. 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 അപ്പോൾ ഞാൻ സ്പിരിച്വൽ വെൽനെസ്സിനെ കുറിച്ച് പറഞ്ഞല്ലോ, വെൽബീയിങ്ങിനെ കുറിച്ച്, അതിനെക്കുറിച്ചൊന്ന് പറയാമോ? എങ്ങനെയാണ് അത്?
സ്പിരിച്വൽ ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ സ്പിരിച്വൽ ഡിസീസസ് ആണ് ഇന്നത്തെ വേൾഡിൽ കൂടുതലായിട്ടുള്ളത്.
ഉം.
അതിവൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം ഒരാളോടുള്ള അഹങ്ക പകയാവട്ടെ, ദേഷ്യങ്ങളാവട്ടെ, അങ്ങനെ തുടങ്ങിയിട്ട് പല പല കാര്യങ്ങളുമായിട്ട് ഇതിങ്ങനെ കൂടിക്കൂടി വരികയാണ്. അത് കുറയ്ക്കുന്നതുമായിട്ട് എല്ലാ ആളുകൾക്കും ഒരുവിധം നല്ല മനുഷ്യനായിട്ട് ജീവിക്കാൻ പറ്റും.
ഉം.
അതേപോലെ തന്നെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് എൻ്റർ ചെയ്യുന്നതുമായിട്ട് ആള് ആളുകൾക്ക് ഈ ഒരു സ്പിരിച്വൽ കണക്ഷൻ കൂട്ടാനും ആ ഒരു വഴിക്ക് ജീവിക്കാനും പറ്റും.
ഈ പരീക്ഷയൊക്കെ എടുക്കുന്ന വിദ്യാർത്ഥിയാണല്ലോ, പരീക്ഷയൊക്കെ എടുക്കുന്ന സമയത്ത് വിദ്യാർത്ഥികൾ ഓവർ സ്ട്രെസ് കാണുന്നത്, അത് ലഘൂകരിക്കാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത്?
ഇതിപ്പം എൻ്റെ ഒരു ഫ്രണ്ടിന്റെ ജസ്റ്റ് ഒരു കേസ് സ്റ്റഡി പോലെ പറയാം. ഒരു കേസ് വന്നതാണ്. ഒരാൾക്ക് പബ്ലിക് എക്സാം എഴുതുന്ന സമയത്ത് കൈ വിറയ്ക്കും. അതിന്റെ മുന്നേ ഉള്ള ഹാഫ് ടേമോ മിഡ് ടേം എഴുതുന്ന സമയത്തൊന്നും കൈ വിറയ്ക്കലോ കാര്യങ്ങളോ ഇല്ല.
ഉം.
അപ്പം ആ ഒരു കേസ് ഇങ്ങനെ പഠിച്ചു വരുന്ന സമയത്ത് ആള് സെവൻത്തിലെത്തിയ സമയത്ത് ഒരു കസിൻ ഉണ്ട് ടെൻത്തിലുള്ള. അപ്പം ഈ ടെൻത്തിലുള്ള കസിൻ്റെ അടുത്ത് ഇയാൾ ചെന്ന് ചോദിച്ചു, എങ്ങനെയുണ്ട് എക്സാം ഒക്കെ എന്ന് ചോദിച്ചു. ഒന്നുമില്ല, എഴുതുമ്പം കൈ വിറയ്ക്കും എന്ന് പറഞ്ഞു. ആ ഒരു സംഭവം ഈ കുട്ടിയുടെ മൈൻഡിൽ ചെന്നിട്ട് ആ ഒരു പ്രോഗ്രാം ആയിട്ട് മാറിക്കിടക്കുകയാണ്.
നേരത്തെ പ്രോഗ്രാമായിരുന്നു.
പിന്നെ ഈ കുട്ടി എന്ന് പബ്ലിക് എക്സാം എഴുതാൻ പോകുന്നു, ഈ കുട്ടിക്ക് ഇങ്ങനെ കൈ വിറയ്ക്കുകയാണ്, എന്താ ഏതാന്നൊന്നും അറിയുന്നില്ലെങ്കിലും കൈ വിറയ്ക്കുകയാണ്. ഓരോ കാര്യങ്ങളും ഈ ഒരു രീതിക്കാണ് സ്റ്റുഡൻസിന്റെ കേസിലാണെങ്കിലും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു കാര്യങ്ങൾ റീപ്രോഗ്രാം ചെയ്യുന്നതിലൂടെ കാര്യങ്ങൾ ശരിയാവും.
ഏതായാലും ഇത്ര നേരം mind coaching കുറിച്ച് വളരെ വിശദമായിട്ട് ഹിബ ഷെറീൻ നമ്മോട് പറഞ്ഞു. വളരെ നന്ദി.